ഏവർക്കും നമസ്കാരം. ഞാൻ Doctor Inji Isaac James, consultant plastic surgeon, Saint Mary's Hospital, Thodupuzha. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് ലൈപ്പോസക്ഷൻ എന്താണെന്നുള്ളതാണ്. ലൈപ്പോ എന്ന് പറഞ്ഞാൽ ഫാറ്റ്, സക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വലിച്ചെടുക്കുക. അപ്പോൾ ഫാറ്റ് വലിച്ചെടുക്കുന്നതാണ് ലൈപ്പോസക്ഷൻ. Now ഏതൊക്കെ തരം ലൈപ്പോസക്ഷൻ ഉണ്ട്? നമുക്ക് പല രീതിയിൽ ഈ ലൈപ്പോസക്ഷൻ ചെയ്യാൻ പറ്റും. ചിലത് മാനുവലി എന്ന് നമ്മൾ പറയും, അതായത് ഒരു സക്ഷൻ വെച്ച് കൈകൊണ്ട് വലിച്ചെടുക്കുന്നത്. മറ്റേത് പാൽ എന്ന് പറയും, എന്നാൽ ഈ വലിക്കുന്നതൊക്കെ ഒരു മെഷീൻ വഴി ചെയ്യുന്നതും, പിന്നെ അൾട്രാസൗണ്ട് ബേസ് ചെയ്തുള്ളത്. നമുക്കിവിടെയുള്ളത് പാൽ ലൈപ്പോസക്ഷൻ അല്ലെങ്കിൽ പവർ അസിസ്റ്റഡ് ലൈപ്പോസക്ഷനാണ്. എന്ത് ചികിത്സയ്ക്കാണ് ഈ ലൈപ്പോസക്ഷൻ ഉപയോഗിക്കുന്നത്? അമിതമായ വണ്ണം ചില ഭാഗങ്ങൾ, നമ്മുടെ ശരീരത്തിൻ്റെ ചില ഭാഗങ്ങളിൽ അമിതമായ വണ്ണം ഉണ്ടെങ്കിൽ അത് മാറ്റുവാനാണ് ലൈപ്പോസക്ഷൻ ഉപയോഗിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കണം, ഇതൊരു വെയിറ്റ് റിഡക്ഷൻ സർജറി ഒന്നുമല്ല, പക്ഷേ ഒരു ബോഡി ഷേപ്പിംഗ് സർജറിയാണ്, അല്ലെങ്കിൽ ബോഡി കോണ്ടൂറിങ് നിങ്ങൾ പറയും. അതായത് സൗന്ദര്യം കൂട്ടാനുള്ള ഒരു സർജറിയാണ്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് രണ്ടാം താടി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ കൈകളിൽ വണ്ണം കൂടുതലാണെങ്കിൽ, നമ്മുടെ വയറിന് വണ്ണം കൂടുതലാണെങ്കിൽ, അല്ലെങ്കിൽ പുരുഷന്മാരിൽ കാണുന്ന സ്തന വളർച്ച, അല്ലെങ്കിൽ തുടകൾക്ക് വണ്ണം കൂടുതലാണെങ്കിൽ, ഇങ്ങനെയൊക്കെ ഉള്ളപ്പം ആ സ്ഥലത്തു നിന്നുള്ള ഫാറ്റിനെ വലിച്ചു കളയുന്നതാണ് ലൈപ്പോസക്ഷൻ എന്ന് പറയുന്നത്. ഇനി ഈ പ്രൊസീജിയർ നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത്? നമ്മൾ യൂഷ്വലി ഏത് ഏരിയ ആണോ ചെയ്യുന്നത് അതനുസരിച്ച് നമുക്ക് അനസ്തേഷ്യയിൽ അല്ലെങ്കിൽ ബോധം കെടുത്തിയാണ് നമ്മൾ യൂഷ്വലി ചെയ്യുന്നത്. അതാണ് പേഷ്യൻറ്റിന് കൂടുതൽ കംഫർട്ടബിൾ. Now എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടോ? ഇതാണ് സാധാരണ എല്ലാവരും ചോദിക്കുന്നത്. പൊതുവെ പ്ലാസ്റ്റിക് സർജറി പ്രൊസീജിയേഴ്സിലെല്ലാം ഏറ്റവും സേഫ് ആയിട്ടുള്ള ഒരു പ്രൊസീജിയറാണ്. ഏകദേശം എന്താ പറയുക, കോംപ്ലിക്കേഷൻസ് നിൽ അല്ലെങ്കിൽ ഇല്ല എന്ന് തന്നെ പറയാവുന്ന പ്രൊസീജിയേഴ്സാണ്. ഹോസ്പിറ്റലിൽ രണ്ട് ഓപ്പറേഷന് ശേഷം അത് എത്രത്തോളം നമ്മൾ എടുക്കുന്നതനുസരിച്ച് രണ്ടോ മൂന്നോ ദിവസം നമുക്ക് ചിലപ്പോൾ ഓപ്പറേഷൻ ശേഷം കിടക്കേണ്ടി വന്നേക്കാം. ഇതല്ലാതെ വേറെ അധികം കോംപ്ലിക്കേഷൻസ് ഒന്നും ഈ പ്രൊസീജിയേഴ്സിനില്ല. കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് നിങ്ങൾ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.